അത് ക്വാണ്ടിറ്റി 100 രൂപയ്ക്ക് ജോബിനെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ക്വാണ്ടിറ്റി എങ്ങും കിട്ടില്ല.
അടിപൊളി അടിപൊളി.
100% ഉറപ്പാണ്.
ചിക്കൻ ഫ്രൈ 100 രൂപയ്ക്ക് എവിടെയും കിട്ടില്ല.
ഇത്രയും ക്വാണ്ടിറ്റി കിട്ടില്ല. എത്ര പീസ് ഉണ്ട് അതിനകത്ത്?
അതെ അതെ, നല്ല പീസാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ കപ്പയും എല്ലുകറിയും കേട്ടോ. ഇവിടെ മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഐറ്റം.
ഹലോ ഫ്രണ്ട്സ്, tasteofmalayalees ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ punalur തന്നെ വെറൈറ്റി ഫുഡ് കിട്ടുന്ന നല്ല അടിപൊളി ഒരു നാടൻ thattukadaയിലാണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കിയാലോ.
ബാ. അപ്പോൾ ഏലക്കയൊക്കെ ഇട്ട് അടിപൊളി ചായ ഉണ്ട് കേട്ടോ.
അതെ അതെ, നമ്മൾ വന്നപ്പോഴേ നല്ല അടിപൊളി ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചായ നമുക്ക് എന്തൊക്കെ കഴിക്കാനുള്ളത്?
രാവിലെ അപ്പം, ഇഡ്ഡലി, പൊറോട്ട.
പൊറോട്ട.
രാവിലെ. ഉച്ചയ്ക്ക് ഒരു 11 മണി, 11:30 ആകുമ്പം ഊണാവും.
ഊണാവും.
ഊണ് ചോറും മീൻകറിയും മീൻ പൊരിച്ചതും ചോറും.
ചോറോ.
അതിപ്പം ചോറിന് 60 രൂപയുള്ളൂ ഇവിടെ ഒരു ഊണിന്.
ഉച്ചയ്ക്ക് എന്താ സ്പെഷ്യലായിട്ടുള്ളത്?
കപ്പയും എല്ലുകറിയും.
എല്ല് കറി. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കഴിച്ച് നോക്കാം.
അതെ.
പിന്നെ അതുപോലെ വൈകുന്നേരം നമ്മൾ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
വൈകിട്ട് പൊറോട്ട, കൊത്തു പൊറോട്ട, ഗോതമ്പ് പൊറോട്ട, ചപ്പാത്തി. ചപ്പാത്തി നമ്മൾ ലൈവായിട്ട് ഇവിടെ തന്നെ ഉണ്ടാക്കുക.
ഉണ്ടാക്കുക അല്ലേ?
ഇവിടെ തന്നെ ഉണ്ടാക്കി
ഓ, സാധാരണ കടകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, എല്ലാവരും വലിയ വാങ്ങിച്ച് ചപ്പാത്തി വാങ്ങിച്ച് ജസ്റ്റ് ചുട്ടെടുക്കുക ചെയ്യുന്നത്.
ഇവിടെ പാക്കറ്റ് ആ ചുട്ടെടുക്കുക. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ നമ്മൾ ഉണ്ടാക്കുക.
ഇവിടെ നമ്മൾ ഉണ്ടാക്കുക അല്ലേ? ഓ, അടിപൊളി.
മസാല ദോശ, നെയ് റോസ്റ്റ്, പ്ലെയിൻ ദോശ, പിന്നെ beef fry, chicken fry, beef curry, പോട്ടിയുണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. പോട്ടിയുണ്ട്.
ആ പോട്ടി ഫ്രൈ ഉണ്ട്.
ഓ അടിപൊളി. നമുക്ക് രാവിലെ എത്ര മണിക്ക് കട നമുക്ക് തുറക്കൂടെ?
ചിക്കൻ ഫ്രൈ തുറക്കുന്ന 6 മണിക്ക് തുറക്കും, 7 മണിയാകുമ്പോൾ കാപ്പിയാവും.
7 മണിയാകുമ്പോഴത്തേക്ക് കാപ്പിയാവും. രാത്രി എത്ര മണി വരെ ഉണ്ട്?
അപ്പോൾ 11 മണി വരെ.
11 മണി വരെ ഉണ്ട്.
രാവിലെ എന്ന് പറഞ്ഞാൽ അപ്പവും മുട്ടക്കറിയും രാവിലെ ആവും. 7 മണിക്ക് ആ റെഡിയാണ് അപ്പം മുട്ടക്കറി.
രാവിലെ വേണം. 7 മണിയാകുമ്പോൾ റെഡി. ഓക്കെ,
ഇത് ഊണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 60 രൂപയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളാ എല്ലായിടത്തും 80-90 രൂപ കൊടുക്കണം, നമുക്കിവിടെ 60 രൂപയേ ഉള്ളൂ.
60 രൂപയുടെ ഊണ്. ഓക്കെ.
അപ്പോൾ ജോബിനെ നമ്മൾ punalur പല thattukadaയിലും പല കടകളിലും കൂടെ ചിക്കൻ ഫ്രൈ ആണ് ഇത്രയും 100 രൂപയ്ക്കാണ്ട് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടുന്നവർ.
അതെ അതെ അതെ. 100 രൂപയ്ക്കാണ്ട് ഇത്രയും ചിക്കൻ ഫ്രൈ, അത് ഇത്രയും ഡെക്കറേറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ കയ്യിൽ തന്നത് കേട്ടോ.
അതെ അതെ, ഇത്രയും ക്വാണ്ടിറ്റി വേറെ എങ്ങും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു.
അടിപൊളി. 100 രൂപയ്ക്ക് അടിപൊളി, നല്ല ക്വാണ്ടിറ്റിയാണ് അല്ലേ? നമുക്ക് കഴിച്ചോണ്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മുടെ വൈകുന്നേരം വന്നാൽ നല്ല അടിപൊളി പോട്ടി നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ.
കൊത്തുപൊറോട്ടയും ബീഫും പോട്ടിയും എല്ലാം വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ഉള്ളത്. വിറകടുപ്പിലാണ് ഇവർ ആഹാരങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു പ്രത്യേകതരം രുചി തന്നെയാണ്. എല്ലാ ഫുഡും ഇവർ ലൈവായി നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ നല്ല ചൂടായിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. സാധാരണ ഹോട്ടലിലും thattukadaയിലുമൊക്കെ നെയ്റോസ്റ്റിൻ്റെ മുകളിൽ ഡാൽഡയോ പാമോയിലോ ആണ് ചേർക്കാറ്. പക്ഷേ ഇവിടെ നെയ്യ് വെച്ച് ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. രാവിലെ 6 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഈ thattukada ഉള്ളത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസാണ് കപ്പയും എല്ലുകറിയും വൈകിട്ടത്തെ കൊത്തുപൊറോട്ടയും.
നമ്മുടെ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ വെറും 100 രൂപയ്ക്ക് കേട്ടോ.
അതുപോലെ തന്നെ ജോബിന് നമ്മുടെ പോട്ടി ഉണ്ടല്ലോ, പോട്ടിക്ക് താണ്ട് വെറും 100 രൂപ. അതുപോലെ തന്നെ ബീഫ് ഫ്രൈക്ക് 120 രൂപ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടത്.
അതെ. അതുപോലെ തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ കപ്പയും എല്ലുകറിയും കേട്ടോ. ഇവിടെ മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഐറ്റം. ഈ കപ്പയും എല്ലുകറിയും കൂടെ വെറും 130 രൂപയുള്ളൂ കേട്ടോ.
ജോബിനെ ഇത് കണ്ടോടാ, kothuporotta ആണ്ട ഒരാൾക്ക് കഴിക്കാൻ പാകത്തിനുണ്ട് ഹാഫ് kothuporotta 100 രൂപയുള്ളൂ. കണ്ട അടിപൊളി.
അതെ അതെ, ഒരാൾക്ക് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റുന്ന സാധനം 100 രൂപയ്ക്ക് കഴിക്കാനായിട്ട് നമ്മൾ ദോശയും മസാല ദോശയും പൊറോട്ടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ സൂപ്പറായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
നമുക്കെല്ലാം ഒന്ന് കഴിച്ചു നോക്കാം.
നമുക്ക് കപ്പയും എല്ലുകറിയും കൂടെ തുടങ്ങാം.
കപ്പയും, നമ്മുടെ കപ്പ എല്ലുകറിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, നല്ല അടിപൊളി എല്ല് കറിയാണ് കേട്ടോ.
അതെ,
ഇത് എല്ല് കറി എന്ന് പറഞ്ഞാൽ പോരാ, ബീഫ് കറി തന്നെയാണ്. അത്യാവശ്യം ബീഫൊക്കെ ഉള്ള നല്ല അടിപൊളി കറി.
അടിപൊളി. അപ്പോൾ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കട്ടെടാ ഇവനെ.
130 രൂപയ്ക്ക് ലാഭം അല്ലേ?
ആ അതെ അതെ, 130 രൂപ അടിപൊളിയാണ്.
കപ്പയും എല്ല് കറിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കഴിക്കാം.
സൂപ്പർ,
സൂപ്പർ. ആ അടിപൊളി.
ഉണ്ട്, അടിപൊളി. കണ്ടോ,
കണ്ടോ, ബീഫൊക്കെ നല്ല നല്ല ക്വാണ്ടിറ്റി അല്ലേ? ഇത് എല്ല് കറി എന്ന് പറയരുത്, ബീഫ് അത്രയ്ക്ക് ബീഫുണ്ട്. കഴിച്ചു നോക്കാം.
സൂപ്പറായിട്ടുണ്ട്.
കപ്പയോടൊന്ന് കഴിച്ചു നോക്കാം.
കപ്പയോട് സൂപ്പർ.
വേറെ ലെവൽ സാധനം കേട്ടോ, അടിപൊളി.
അതങ്ങ് മാറ്റി
ഇതുവഴി പോകുന്നവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കപ്പയും എല്ല് കറി.
അതെ, സൂപ്പറായിട്ടുണ്ട്.
ഇവിടുത്തെ എല്ലാ ഐറ്റവും അപാര ടേസ്റ്റാണ് കേട്ടോ.
അത് 130 രൂപയ്ക്ക് ഇത് ഏറ്റവും നല്ല ലാഭമായിട്ട് തോന്നി അല്ലേടാ ഇവനെ?
Super super. തോമ നമ്മുടെ kothuporotta കൊണ്ട് കഴിച്ചു നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
സൂപ്പർ. ഇതെന്താടാ സൈഡ് ഡിഷ്?
അതിൻ്റെ ചെറിയ ചമ്മന്തിയാണ്, നമ്മുടെ പുതിനയും മല്ലിയൊക്കെ അരച്ച ചമ്മന്തി. സൂപ്പർ, അടിപൊളി സാധനം.
സൂപ്പർ.
100 രൂപയ്ക്ക് നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റിയ ഐറ്റം കേട്ടോ. ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് 100 രൂപയ്ക്ക്.
അതെ, ആ
സാധാരണ എല്ലാവരും 120 130 രൂപയ്ക്കാണ് ഒരു kothuporotta വാങ്ങുന്നത്.
ആ kothuporotta ഇവിടെ 100 രൂപയ്ക്ക്
ഇവിടെ 100 രൂപയുള്ളൂ കേട്ടോ. വേറെ ലെവൽ സാധനം.
സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ബീഫും നമ്മുടെ പോട്ടിയും കൂടി ഇട്ട് നമുക്ക് പൊറോട്ടയൊന്ന് കഴിച്ച് നോക്കാം അല്ലേ തോമ?
അതെ അതെ,
അടിപൊളി. പോട്ടി കഴിച്ചിട്ട് നമ്മൾ കുറേ നാളായി അല്ലേ?
പൊറോട്ടയും. അതെ അതെ, പിന്നെ
നമ്മുടെ punalur നല്ല പോട്ടി കിട്ടുന്ന ഒരു ഹോട്ടലില്ല.
ഇങ്ങനെ പൊറോട്ടയ്ക്കകത്തോട്ട്
എന്നാൽ എല്ലാവർക്കും നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പോട്ടി അല്ലേ?
അടിപൊളി. അത് ക്വാണ്ടിറ്റിയും ഒരുപാടുണ്ട് കേട്ടോ.
സൂപ്പർ. അതെ അതെ. അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്.
നല്ല സൂപ്പർ പൊറോട്ട, നല്ല മൊരിഞ്ഞ പൊറോട്ട അല്ലേ? നമ്മുടെ ഒരു ചിക്കൻ ഫ്രൈയും കൂടെ കഴിച്ചു നോക്കാം.
അത് ക്വാണ്ടിറ്റി 100 രൂപയ്ക്ക് ജോബിനെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എങ്ങും കിട്ടില്ല.
അടിപൊളി അടിപൊളി.
100% ഉറപ്പാണ്.
ചിക്കൻ ഫ്രൈ 100 രൂപയ്ക്ക് എവിടെയും കിട്ടില്ല.
ഇത്രയും ക്വാണ്ടിറ്റി കിട്ടില്ല. എത്ര പീസ് ഉണ്ടായിരുന്നു അത്?
അതെ അതെ, നല്ല പീസാണ്. ഇവിടുത്തെ എല്ലാം നല്ല മസ്റ്റ് ട്രൈ ചെയ്യേണ്ടത് കേട്ടോ.
അതെ,
ഇതെല്ലാം ഇവരുണ്ടാക്കുന്നത് നമ്മുടെ അടുപ്പിലാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എല്ലാത്തിനും ഉണ്ട് കേട്ടോ.
കറികളെല്ലാം.
കറികളെല്ലാം അടിപൊളി. ഇപ്പം നമ്മുടെ മസാല ദോശയും കൂടെ നമുക്ക് തോമാ കഴിച്ചു നോക്കാം. നല്ല ചമ്മന്തി ഉണ്ട്, നല്ല കുറുകുറാന്നിരിക്കുന്ന ചമ്മന്തി കണ്ടോ.
അതെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഐറ്റവും ഉണ്ട്. ഇവിടെ വന്നവർക്ക് എല്ലാം എന്ത് വേണേലും കഴിക്കാൻ കൺഫ്യൂഷനായി പോകും, അതേപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അതെ, ഒരുപാട് ലേറ്റ് ഒന്നും ഇല്ല കേട്ടോ.
ആ നല്ല ചൂട് ചൂട് മസാല ദോശ.
പറയുമ്പോഴേ ഉടനെ നല്ല ചൂട് സാധനം കാരണം നമുക്കിവിടെ ലൈവായിട്ട് കാണുകയും ചെയ്യാം ചേട്ടാ ഇവിടെ നിന്ന് ചെയ്യുന്നത്.
അതെ, അടിപൊളി കണ്ടോ, തിക്കായിട്ട് നല്ല മസാലയൊക്കെ വെച്ചിട്ടില്ലേ, സൂപ്പർ കണ്ടോ, സൂപ്പർ സൂപ്പർ.
മസാല അടിപൊളിയായിരുന്നു.
മീൻകറിയൊക്കെ ഇവിടെ ഉച്ച മുതലേ ഉണ്ട് കേട്ടോ.
അതെ, വലിയൊരു പീസ് കേട്ടോ.
അടിപൊളി, വലിയ പീസ്, വലിയ പീസ് കണ്ടോ. അപ്പം നമ്മുടെ ഇതെല്ലാം കൂടെ കഴിക്കാൻ വേണ്ടി നമ്മുടെ റോബിനും ഉണ്ട് കൂടെ.
അതെ
റോബിൻ ലീവിന് ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റോബിനോട് ബാക്കി വെച്ചേക്കണം. അപ്പോൾ നമ്മുടെ പുനലൂരുള്ളവരെല്ലാം മസ്റ്റായിട്ടും വന്ന് കഴിക്കേണ്ട ഐറ്റംസാണ് കേട്ടോ ഇവിടെ ഉള്ളതെല്ലാം.
അതെ, സൂപ്പറായിട്ടുണ്ട് എല്ലാം.
എല്ലാം അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ക്വാണ്ടിറ്റിയാണ്. അതുപോലെ നമുക്കെല്ലാം സാധാരണക്കാർക്ക് വന്ന് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്രൈസുമാണ്. അപ്പം പുനലൂരുള്ളവരും ഇതുവഴി കോക്കാടോട്ടൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ കയറി കഴിക്കുക.
കഴിക്കണം.
രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് എല്ലാ ഫുഡും ഇവിടെ ഉണ്ട്. എല്ലാവരും വരുന്നവരെല്ലാം ഇവിടെ കയറി കഴിക്കണം. അടിപൊളിയാണ്.
അപ്പോൾ ജോബിനെ, നമ്മുടെ ഈ thattukada അടിപൊളി ഒരു thattukada, നമ്മുടെ ഈ അച്ചായനാണ് ഓണർ ഇതിൻ്റെ.
അതെ, അച്ചായനും അമ്മാമ്മയും കൂടെ നടത്തുന്ന ഒരു അടിപൊളി തട്ടുകടയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാ അച്ഛാ?
നമ്മുടെ അടുക്കള പോലെ മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ, പിന്നെ മാത്ര കോക്കാട് റോഡ്.
ഒരു കിലോമീറ്റർ. അതെ, നമ്മുടെ Punalur അടുക്കള മൂലയിൽ നിന്ന് നമ്മുടെ മാത്ര വെഞ്ചേമ്പ് കോക്കാട് പോകുന്ന റൂട്ടിൽ 1 കിലോമീറ്ററാണ് നമ്മുടെ തട്ടുകടയുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്നവർ മസ്റ്റായിട്ടും ഇവിടെ കയറി ഫുഡെല്ലാം ട്രൈ ചെയ്യണം. അടിപൊളി ഫുഡാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഒരു ഫുഡ് വിശേഷമായി കാണാം. ബൈ.